ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഇതിഹാസമാവട്ടെ ഓരോ വിവാഹവും. Emmanuel silks.
Vallappuzha പഞ്ചായത്തിലെ ചൂരക്കോട് പള്ളിപ്പടി കരിങ്കൽ ക്വാറിയുടെ പ്രവർത്തനാനുമതിക്ക് വില്ലേജ് ഓഫീസർ വ്യാജ സ്കെച്ച് നിർമ്മിച്ച് നൽകിയെന്നാരോപിച്ച് ക്വാറി വിരുദ്ധ സമിതി പ്രക്ഷോഭത്തിലേക്ക്. ഈ മാസം അഞ്ചിന് പട്ടാമ്പി താലൂക്ക് ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ജനവാസ മേഖലയിൽ ക്വാറി പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത് സ്കെച്ചിലില്ലാത്ത സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്തിലൂടെ പുതിയ വഴി നിർമ്മിച്ചാണെന്നാണ് ക്വാറി വിരുദ്ധ സമിതി ഭാരവാഹികൾ ആരോപിക്കുന്നത്. സമരസമിതി വിവരാവകാശ നിയമപ്രകാരം നൽകിയ മറുപടിയിൽ സ്കെച്ച് ലഭിച്ചതോടെയാണ് ഇക്കാര്യം ബോധ്യപ്പെട്ടത്. ക്വാറിയുടെ നിലവിലെ പ്രവർത്തനം മൂലം പരിസരത്തുള്ള പന്ത്രണ്ടിലധികം വീടുകൾക്ക് സാരമായ വിള്ളലുകൾ ഉണ്ടായിട്ടുണ്ട്. കൂടാതെ ജനങ്ങളുടെ സ്വൈരജീവിതത്തിന് വലിയ പ്രയാസങ്ങൾ സൃഷ്ടിക്കുകയും മൈനിങ് ആൻഡ് ജിയോളജിയുടെ ഒരു വ്യവസ്ഥകളും പാലിക്കാതെയാണ് ക്വാറിയുടെ പ്രവർത്തനം നടക്കുന്നതെന്നും ക്വാറി വിരുദ്ധ സമിതി ഭാരവാഹികൾ പറഞ്ഞു. ക്വാറിയുടെ ലൈസൻസ് റദ്ദാക്കണമെന്നും വില്ലേജ് ഓഫീസർക്കെതിരെ വകുപ്പുതല നടപടി സ്വീകരിക്കണമെന്നും ക്വാറി വിരുദ്ധ സമിതി രക്ഷാധികാരി Moideenkutty master, chairman Ashraf Chungath, convener Abdulla, ഖജാൻജി മുഹമ്മദ് കുട്ടി, റഫീഖ് കോടനാട് എന്നിവർ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. വിഷയമുന്നയിച്ച് താലൂക്ക് ഓഫീസിലേക്ക് മാർച്ച് അഞ്ചിന് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുമെന്നും ഇവർ പറഞ്ഞു.
ചൂരക്കോട് പതിനൊന്നാം വാർഡിലെ പള്ളിപ്പടി ഭാഗത്തുള്ള പുതിയ ഒരു കരിങ്കൽ ക്വാറി സർവേ നമ്പർ മുപ്പത്തി അഞ്ച് ബാർ ഒന്നിൽ ആരംഭിക്കുകയുണ്ടായി. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട്, കാരണം ആ സ്ഥലത്തേക്ക് നിലവിലൊരു വഴിയില്ല, ആ പ്രോപ്പർട്ടി ഉടമസ്ഥന് അതിലേക്കൊരു വഴിയില്ല. പിന്നെ എങ്ങനെയാണ് അങ്ങോട്ടൊരു ക്വാറിക്ക് പെർമിഷൻ കിട്ടിയതെന്നുമായി ബന്ധപ്പെട്ട് വില്ലേജ് ഓഫീസിൽ, കാരണം അവിടെയുള്ള അധികം ആളുകളും വിദേശത്താണ്. ഇവിടെ ഇരിക്കുന്ന എൻ്റെ കൂടെ ഇരിക്കുന്ന പല സുഹൃത്തുക്കളും വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. അതുകൊണ്ട് അവരുടെ ഭാര്യമാർ അവരുടെ വീടുകൾക്ക് വിള്ളലുണ്ടായപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പരാതി പറയുന്നതിന് വേണ്ടി വല്ലപ്പുഴ വില്ലേജ് ഓഫീസിൽ പോയി. പക്ഷെ ആ പരാതി സ്വീകരിക്കുവാൻ വില്ലേജ് ഓഫീസർ തയ്യാറായില്ല. അങ്ങനെ നമ്മളുമായൊക്കെ ബന്ധപ്പെട്ടപ്പോൾ ഈ പരാതി പട്ടാമ്പി തഹസിൽദാർക്ക് കൊടുക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ തഹസിൽദാരുടെ അടുത്ത് പോയി. അദ്ദേഹം ഒരു നോട്ട് എഴുതി കൊടുത്തു, ഇവരുടെ പരാതി സ്വീകരിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന്. അതിനുശേഷമാണ് വല്ലപ്പുഴ വില്ലേജ് ഓഫീസർ പരാതി സ്വീകരിക്കാൻ പോലും സന്നദ്ധ.